നമസ്കാരം. ഇന്ത്യയിലിപ്പോൾ പതുക്കെ പതുക്കെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ വിവാദം വസ്തുതാപരമായ ചില കാര്യങ്ങൾ അറിയാൻ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. ആ വിവാദം മറ്റൊന്നുമല്ല, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യയിൽ പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെ പുനർവിഭജനം നടക്കും. പുനർവിഭജനം നടക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ചില ആശങ്കകളാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിപ്പിടിക്കുന്നത്. ഇന്നലെ സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അത് സംബന്ധമായ പ്രമേയം പാസ്സാക്കിയിരിക്കുന്നു. അങ്ങനെ ഒരു പോരാട്ടത്തിന് നേതൃത്വം നൽകി നൽകുന്നത് തീർച്ചയായും തമിഴ്നാട് മുഖ്യമന്ത്രി ഡി എം കെ നേതാവുമായ എം കെ സ്റ്റാലിനാണ്. അദ്ദേഹം ഇന്ത്യയിലെ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെ മുഴുവൻ മുഖ്യമന്ത്രിമാരെയും ചേർത്തുകൊണ്ട് ഒരു ജോയിൻ്റ് ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആക്ഷൻ കമ്മിറ്റിയുടെ യോഗം അടുത്ത ഇരുപത്തിരണ്ടാം തീയതി മദ്രാശിയിൽ വലിയൊരു സമ്മേളനം ചേരുന്നുണ്ട്. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും സമാന മനസ്കരായ രാഷ്ട്രീയ പാർട്ടികളെ ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ ദേശീയ പോരാട്ടത്തിന് അവർ നേതൃത്വം നൽകുകയാണ് എന്ന് പറയുന്നു. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ക്യാമ്പയിൻ ഇന്ത്യയൊട്ടാകെ ഡി എം കെയുടെ നേതാക്കന്മാർ സ്റ്റാലിൻ്റെ സ്റ്റാലിൻ്റെ ദൂതന്മാരായി ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇന്നത്തെ പത്രവാർത്തയിൽ ഞാൻ കണ്ടത് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ട് അദ്ദേഹം എല്ലാ പിന്തുണയും ഈ സമരത്തിന് കൊടുത്തിരിക്കുന്നു എന്നാണ്. ചോദ്യം ഇതാണ്, എന്താണ് പാർലമെൻറ്റിലേക്കുള്ള പാർലമെൻറ്റ് മണ്ഡലങ്ങൾ, നമ്മുടെ ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാനുള്ള പാർലമെൻറ്റ് മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതിൽ, അത് പുനർനിർണയിക്കുന്നതിൽ എന്താണ് തെറ്റ്? കാലാകാലങ്ങളിൽ ചെയ്യേണ്ടതല്ലേ? അത് ചെയ്യാറുണ്ടല്ലോ. നിയമസഭയിലേക്ക്, പഞ്ചായത്തിലേക്ക്, മുനിസിപ്പാലിറ്റിയിലേക്ക്, കോർപ്പറേഷനിലേക്കൊക്കെ മണ്ഡല പുനർനിർണയം ചെയ്യാറുണ്ട്. എപ്പോഴാണ് ചെയ്യാറുള്ളത്? ഏതാണ്ട് ഒരു മണ്ഡലത്തിലേക്കുള്ള ഒരു ഈ ജനസംഖ്യ എത്ര വേണം, അതിനനുസരിച്ച് ജനസംഖ്യ കൂടുന്നതിനനുസരിച്ച് വ്യത്യാസം വരുന്നതിനനുസരിച്ച് സൗകര്യം പോലെ മണ്ഡലങ്ങളുടെ അതിർത്തികൾ മാറ്റിക്കുറിക്കാറുണ്ട്. എന്നിട്ട് എല്ലാ മണ്ഡലങ്ങളും പഞ്ചായത്ത് തൊട്ട് പാർലമെൻറ്റ് വരെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എവിടെയാണോ അവിടെയൊക്കെ മണ്ഡലങ്ങൾ പുനർനിർണയം ചെയ്യാറുണ്ടല്ലോ. പിന്നെന്താണ് ഇപ്പോൾ ഈ വിവാദം? വിവാദം ഇതാണ്. വിവാദം ഉണ്ടായിരിക്കുന്നത്, നമുക്ക് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം സെൻസസ് നടന്നിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടന്ന് ഇരുപത്തൊന്നിൽ സെൻസസ് നടക്കേണ്ടതായിരുന്നു. കോവിഡ് കൊണ്ട് സെൻസസ് നടന്നില്ല, നീട്ടി നീട്ടിപ്പോയി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പോലും തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയ പാർലമെൻറ്റ് മണ്ഡലങ്ങൾ പുതിയ സെൻസസ് നടക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സെൻസസ് പ്രകാരമായിരിക്കും ഓരോ മണ്ഡല പുനർനിർണയം ജനസംഖ്യയുടെ കണക്ക് വെച്ചാണല്ലോ മണ്ഡലങ്ങൾ നിർണ്ണയിക്കുക. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന സെൻസസ്, ജനസംഖ്യാ കണക്കെടുപ്പ്, ആ കണക്കെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി അങ്ങോട്ട് പുതിയ മണ്ഡല നിർണയങ്ങൾ പാർലമെൻറ്റ് നിർണ മണ്ഡലങ്ങൾ നിർണ്ണയിക്കുക. അങ്ങനെ നിർണ്ണയിക്കുമ്പോൾ സ്റ്റാലിനും കൂട്ടരും, സ്റ്റാലിൻ മാത്രമല്ല, കേരള ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളൊക്കെ തന്നെ ഉന്നയിക്കുന്നൊരു ആശങ്കയുണ്ട്. അവരത് കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ജനസംഖ്യയുടെ ഔദ്യോഗികമായ കണക്കെടുപ്പ് വന്നില്ലെങ്കിൽ പോലും എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരവരുടെ ജനസംഖ്യയെക്കുറിച്ചുള്ള കണക്കുണ്ട്, അവരുടെ കയ്യിലുണ്ട്. ജനസംഖ്യ അതാത് സമയത്ത് പുതുക്കാനൊക്കെയുള്ള സംവിധാനങ്ങൾ സർക്കാർ ഏജൻസികളുടെ കയ്യിലുണ്ടല്ലോ. അതുകൊണ്ട് പോപ്പുലേഷൻ ഒക്കെ കണ്ടെത്താനുള്ള വഴി ധാരാളമുണ്ട്. അതുകൊണ്ട് ഈ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ജനസംഖ്യയെക്കുറിച്ചൊരു ധാരണയുണ്ട്. അതുകൊണ്ട് സ്റ്റാലിനും കൂട്ടരും ആശങ്കിക്കുന്നത്, ആശങ്കയല്ല, ആശങ്ക യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലൊരു പുതിയ സെൻസസ് നടന്നാൽ ആ സെൻസസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ സംസ്ഥാനത്തെയും പാർലമെൻറ്റ് മണ്ഡലങ്ങൾ, ലോക്സഭാ മണ്ഡലങ്ങൾ വിഭജിക്കുന്നതെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ, തെക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് വലിയ നഷ്ടം വരും. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിന് ശേഷം ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന സെൻസസ് വരെയുള്ള പതിനഞ്ച് കൊല്ലം, ആ പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ വടക്കേ ഇന്ത്യയിലെ ജനസംഖ്യ വലിയ ഭീമമായ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. വടക്കേ ഇന്ത്യയിലെ എല്ലാ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ജനസംഖ്യ കൂടിയിട്ടുണ്ട്, പോപ്പുലേഷൻ പെരുകിയിട്ടുണ്ട്. എന്നാൽ പല കാരണങ്ങളാൽ, വിദ്യാഭ്യാസപരമായ കാരണങ്ങളാൽ, ആരോഗ്യപരമായ കാരണങ്ങളാൽ, ബോധ സാമൂഹ്യ ബോധത്തിലുള്ള കാരണങ്ങളാൽ ഒക്കെ ഈ തെക്കൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് തമിഴ്നാട്, കേരളം, കർണാടക ഉൾപ്പെടെയുള്ള ആ തെക്കൻ സംസ്ഥാനങ്ങൾ, ആന്ധ്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ, തെക്കോട്ടുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ജനസംഖ്യ രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യയെ അപേക്ഷിച്ച് നന്നേ കുറഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ജനസംഖ്യയെ അടിസ്ഥാനപ്പെടുത്തിയാണ് പാർലമെൻറ്റ് മണ്ഡലങ്ങൾ നിർണ്ണയിക്കുന്നതെങ്കിൽ കേരളത്തിനും തമിഴ്നാടിനും ഉൾപ്പെടെ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഇപ്പോഴുള്ള ഇപ്പോഴുള്ള അത്രയും പാർലമെൻറ്റ് അംഗങ്ങളെ, പാർലമെൻറ്റ് സീറ്റുകളില്ലാതെ പോകും. അത്രയും പാർലമെൻറ്റ് മണ്ഡലങ്ങളെ, പാർലമെൻറ്റ് മണ്ഡലങ്ങൾ തെക്കേ ഇന്ത്യയിൽ ഇല്ലാതെ പോകും. എന്ന് പറഞ്ഞാൽ തെക്കേ ഇന്ത്യയിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യാവുന്ന ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം കുറയും. തെക്കേ ഇന്ത്യയിൽ മാത്രം പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് പാർലമെൻറ്റിൽ അവരുടെ സ്വാധീനം കുറയും. ഈ ഒരു ആശങ്ക വലിയ തോതിലുണ്ട്. അത് തെക്കേ ഇന്ത്യയുടെ ആശങ്കയാണ്. അതിന് പകരം ഈ ആശങ്കയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി ഉയർത്തിക്കൊണ്ടുവന്ന് ഇപ്പോൾ ഇന്ത്യയിലാകെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇതിന് അവർ പറയുന്ന ബദൽ എന്താണ്? അവരുടെ സൊല്യൂഷൻ അതാണ്. അവരിപ്പോൾ ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി ചെന്നൈയിൽ ചേരുന്ന സമാന്തര ഈ സമാന്തര യോഗം അല്ലെങ്കിൽ ഈ ഇതിനെതിരായുള്ള പുതിയ ഡീലിമിറ്റേഷനെതിരെയുള്ള പാർലമെൻറ്റ് മണ്ഡല നിർണയത്തിനെതിരെ നടക്കുന്ന കൺവെൻഷൻ മുന്നോട്ട് വെക്കുന്ന ഒരു ബദൽ നിർദ്ദേശം ഇതാണ്. അവർ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ജനസംഖ്യ ആസ്പദമാക്കി, ഇപ്പോഴുമല്ല, രണ്ടായിരത്തി പതിനൊന്ന് പോരാ, പുറകോട്ട് പോയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ജനസംഖ്യ ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിന് അതിനൊരു കാരണമുണ്ട്. ഇപ്പോഴത്തെ നോർത്ത് ഇന്ത്യ, പല നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെയും പേഴ്സൻറ്റേജ് നോക്കുമ്പോൾ ആ അതിന് തത്തുല്യമായ തത്തുല്യമായ അല്ലെങ്കിൽ അതിന് സമാനമായ ഒരു പോപ്പുലേഷൻ ഉണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ജനസംഖ്യ. അത് പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഇന്ത്യ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് ഒക്കെ ആരംഭിച്ചതിന് ശേഷം നടന്ന ആദ്യത്തെ സെൻസസ് പ്രകാരം ആ സെൻസസ് മതി, അതായിരിക്കണം അടിസ്ഥാന രേഖ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന സെൻസസിനെ അടിസ്ഥാനമാക്കി, ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസിനെ അടിസ്ഥാനപ്പെടുത്തി വേണം. എഴുപത്തൊന്നിൽ ഏതാണ്ട് കുറ്റമറ്റ രീതിയിൽ ആദ്യമായി നടന്ന ഒരു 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 പരാതിയുമില്ലാതെ നടന്ന ഒരു സെൻസസാണ് എഴുപത്തൊന്നിലെ സെൻസസ്. ആ എഴുപത്തൊന്നിലെ സെൻസസ് ആയിരിക്കണം ഇനി അങ്ങോട്ട്. ഇപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഇനി ഏറ്റവും ചുരുങ്ങിയത് ഏറ്റവും ചുരുങ്ങിയത് മുപ്പത് കൊല്ലത്തേക്കെങ്കിലും, അടുത്ത മുപ്പത് കൊല്ലത്തേക്ക്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ആയ രണ്ടായിരത്തി ഇരുപത്തി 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 ഒമ്പതിലെ തെരഞ്ഞെടുപ്പ് തൊട്ട് ഇനി അങ്ങോട്ടുള്ള മുഴുവൻ മുപ്പത് കൊല്ലത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ജനസംഖ്യാ കണക്ക് പ്രകാരം, സെൻസസ് പ്രകാരമുള്ള ജനസംഖ്യ കണക്കാക്കിയിട്ട് എല്ലാ സംസ്ഥാനങ്ങളും എഴുപത്തി ഒന്നിലെ തമിഴ്നാട്ടിലെ ജനസംഖ്യ എത്രയാണോ അതനുസരിച്ച് പാർലമെൻറ്റ് മണ്ഡലങ്ങൾ വിഭജിക്കണം. എഴുപത്തി ഒന്നിലെ കേരള ജനസംഖ്യ എത്രയാണോ അതനുസരിച്ച് കേരളത്തിൽ പാർലമെൻറ്റ് മണ്ഡലം കിട്ടണം. അതനുസരിച്ച് തന്നെ കർണാടക ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കൊക്കെ അത് വേണം. നോർത്ത് ഇന്ത്യയിലും ആയിക്കൊള്ളട്ടെ. അപ്പോൾ സംഭവിക്കാൻ പോകുന്ന ഒരു പക്ഷേ നോർത്ത് ഇന്ത്യയിലെ ജനസംഖ്യയുടെ ഒരു സ്വഭാവം അതനുസരിച്ച് എന്ത് വരും, എന്തായാലും വലിയ തോതിൽ വിവേച ഇപ്പോൾ ഉള്ള പാർലമെൻറ്റ് മണ്ഡലങ്ങൾ നഷ്ടപ്പെടാതെ നോക്കാൻ പറ്റും എന്ന് നന്നായി പഠിച്ചിട്ടായിരിക്കണം സ്റ്റാലിൻ ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഉയർന്നു വന്നിരിക്കുന്ന ഒരു രാഷ്ട്രീയ വിവാദത്തിൻ്റെ പശ്ചാത്തലം. കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന ന്യായമായി സാധാരണ പറഞ്ഞു വരുന്നതാണ്, അവർക്ക് ഗുണകരവുമാണത്. കാരണം നോർത്ത് ഇന്ത്യ എപ്പോഴും, വടക്കേ ഇന്ത്യ ഏറെക്കുറെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്, അവർക്ക് സ്വാധീനം കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് നോർത്ത് ഇന്ത്യയിൽ നിന്ന് പാർലമെൻറ്റ് സീറ്റുകൾ കൂടിയാൽ അതിൻ്റെ ഗുണം ബി ജെ പിക്ക് തീർച്ചയായിട്ടും കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ബി ജെ പി ഇതര കക്ഷികൾക്ക് കൂടുതൽ സ്വാധീനമുള്ളത് തെക്കേ ഇന്ത്യയിലാണ്, അവരുടെ സീറ്റുകൾ കുറയാനുമാണ് സാധ്യത. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന ഏറ്റവും പുതിയ സെൻസസിനെ അടിസ്ഥാനപ്പെടുത്തി പാർലമെൻറ്റ് മണ്ഡലങ്ങൾ പുനർനിർണയിക്കണം എന്ന് കേന്ദ്ര ഗവൺമെൻറ് പറയുമ്പോൾ അതല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സെൻസസ് കണക്കാക്കിയിട്ട് മണ്ഡലങ്ങൾ പുനർവിഭജനം നടത്തണം എന്ന് പറയുന്ന ഒരു സൗത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ വികാരം, അതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്ത്യയിൽ ചൂടേറിയ ചർച്ചകൾക്ക് വിധേയമാകാൻ പോകുന്ന ഒരു രാഷ്ട്രീയ വിഷയം. അതാണ് ഈ തർക്കത്തിൻ്റെ അടിത്തറ എന്ന ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം എന്ന നിലയിൽ എല്ലാവരും മനസ്സിലാക്കിയിരിക്കട്ടെ. നന്ദി, നമസ്കാരം.